എൻ്റെ മക്കളെ, ഇന്നത്തെ ദിവസം ഭയങ്കര ഒരു ആരെ കണി കണ്ടെന്ന് അറിയില്ല കേട്ടോ. രാവിലെ കഷ്ടപ്പെട്ട് ചോറ് വെച്ച് ഇങ്ങോട്ട് തിരിഞ്ഞില്ല. അപ്പത്തിനത് പൂച്ച തട്ടി മറിച്ച് അങ്ങോട്ട് ഇട്ടു. അപ്പോൾ ആ ചോറിനെ ഞാനിവിടെ തെങ്ങിൻ്റെ ചോട്ടിൽ കൊടുന്നിട്ടു. അത് കഴിഞ്ഞ് വീണ്ടും തീ കൂട്ടിയിട്ട് ഇതാട്ടോ അരി അടുപ്പത്തിട്ടു. അരി തിളക്കണുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് മീൻ കറി വെക്കാനും പൊരിക്കാനും തരണ്ടിയാണ് കേട്ടോ. രാവിലെ ഇനി ഭൂരി ഉണ്ടാക്കിയ കഥ പറഞ്ഞുതരാം. രാവിലത്തെ ഭൂരിയുടെ കഥ ഇതാണ് ഗൈസ്. ഞാൻ കുറച്ച് കനം കുറച്ചിട്ട് ചൂടാ വിചാരിച്ചിട്ട് ചുട്ടതാണ്. പക്ഷെ ഇത് പപ്പടം പോലെ ആയി. എന്നിട്ട് വീണ്ടും കുഴച്ചിട്ട് കനം കുറച്ചിട്ട് വീണ്ടും ഭൂരി മുട്ടക്കറി ഉണ്ടാക്കി. ഇന്നത്തെ ദിവസേ എനിക്ക് ശരിയല്ലാത്ത ദിവസം കേട്ടോ. കൂട്ടാനിതാ അടുപ്പത്തിട്ടിട്ടുണ്ട്, തേങ്ങ അരച്ചിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ പച്ചമുളകില്ല ഗൈസ്, പച്ചമുളക് കഴിഞ്ഞു. ഇനി മുളകുണ്ടോയെന്ന് ഞാൻ വാർപ്പിൻ്റെ മുകളിലൊന്ന് പോയി നോക്കി നോക്കട്ടെ. പോയി നോക്കി നോക്കാം മുളക് ഉണ്ടോയെന്ന്. ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടും, ഭാഗ്യമില്ലെങ്കിൽ നമുക്ക് മടങ്ങി തരാം. അല്ലാ, അയ്യോ, തക്കാളിയൊക്കെ വീണ്ടും ചെറുതായിട്ടോ. അന്ന് കുരങ്ങന്മാർ വന്ന് തിന്നതിൻ്റെ ബാക്കിയാണ് ഇട്ടത്. പക്ഷേ ഇപ്പോഴത്തെ തക്കാളിയൊക്കെ ചെറുതായി. ഈ ചീരയുടെ പേരെന്താണെന്ന് അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കേട്ടെ. ആ ഉണ്ട് കേട്ടോ, മുളകുണ്ട്, ചീനമുളകുണ്ട്. അപ്പം അത് പൊട്ടിക്കാം. നമുക്ക് ഓരോന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അതോ ചാടി പോകുന്നുണ്ട് മക്കളെ. ഒക്കെ ഒന്നും പൊട്ടിക്കണില്ല, ആവശ്യത്തിനുള്ളത് മാത്രമേ പൊട്ടിക്കണുള്ളൂ കേട്ടോ. ഇതിങ്ങനെ നിൽക്കണ കാണുമ്പോൾ ഒരു ഭംഗിയല്ലേ. ഫുള്ളും പൊട്ടിക്കണില്ല. ഇപ്പോൾ ഒരു 2 കയ്പൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത്രേ ഞാൻ പൊട്ടിച്ചിട്ടുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വേസ്റ്റാക്കി കളയണ്ടല്ലോ വെച്ചിട്ട്. ഇതവിടെ കൊണ്ടുവച്ചാൽ പിന്നെ ഉണങ്ങിപ്പോകും. ഇതുമ്മ മരത്തുമ്മ ഇങ്ങനെ നിൽക്കുമ്പോൾ അതവിടെ നിൽക്കുമല്ലോ ഭംഗിക്ക്. പിന്നെ പയറ് കണ്ടോ, കാപ്പി പയറിട്ടിട്ടുണ്ട്. ഫുള്ളായിട്ടൊന്നും ഉണ്ടാവില്ല, ഒക്കെ ഫ്ലോപ്പാവും. ഇതൊക്കെ നനച്ചു കൊടുക്കാനുള്ള വെള്ളമൊക്കെ ആക്കണം കേട്ടോ. ഇതിൽ മഴവെള്ളമുണ്ട്, കൊടുന്നേക്കണ വെള്ളമുണ്ട്, വളമുണ്ട്, എല്ലാതും ഉണ്ട്. അപ്പം അങ്ങനെ അത് പൊട്ടിച്ച് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കോഴിമുട്ട ഇട്ടിട്ട് വെക്കാനാണ് കേട്ടോ ഇല. ഞാൻ വരുമ്പത്തിന് നമ്മുടെ മീൻകറി ഇങ്ങനെ തിളച്ച് മേപ്പോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പോൾ മീനിനെ നമ്മൾ മസാല വരട്ടിയിട്ടുണ്ട് കേട്ടോ. പൊരിക്കാനുള്ളത്, കറി വെക്കാനുള്ളത് അവിടെ ഉണ്ട്. അപ്പോൾ തെരണ്ടി കൂട്ടാത്തവരുണ്ട് കേട്ടോ മക്കളെ. അപ്പോൾ അവർക്കാണ് മത്തി ഞാൻ നന്നാക്കുന്നത് കേട്ടോ. മീൻ പൊരിക്കാൻ മക്കളെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഗ്യാപ്പിലാണ് ഞാൻ മത്തി നന്നാക്കാൻ പോയത്. കഴിഞ്ഞിട്ടുണ്ട് മക്കളെ. അപ്പം ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ വരാം. ഇന്നത്തെ വീഡിയോ ഒക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്.